നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കർണന്റെ ബലത്തിലാണ് ദുര്യോധനൻ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്. പക്ഷെ ആ കർണൻ ആദ്യത്തെ പത്ത് ദിവസം യുദ്ധം ചെയ്തില്ല. എന്തുകൊണ്ട്? ഭീഷ്മനോടുള്ള അനിഷ്ടം. പറഞ്ഞു, ഈ ഭീഷ്മൻ ജീവിച്ചിരിക്കുവോളം കാലം, അല്ലെങ്കിൽ ഈ ഭീഷ്മൻ പടയിൽ വീഴാതിരിക്കുന്നിടത്തോളം കാലം, ഈ സൈന്യത്തെ നയിക്കുവോളം കാലം ഞാൻ ആയുധമെടുത്ത് യുദ്ധം ചെയ്യില്ല എന്ന്. നോക്കിക്കോണം, ഇതാണ് അവരുടെ ഐക്യമത്യം. എന്ന് മാത്രമല്ല, കർണനും അർജുനനും തമ്മിൽ ദ്വൈരഥം നടക്കുന്നതിന് തൊട്ട് മുമ്പ് യുദ്ധത്തിന്റെ പതിനേഴാം ദിവസം മധ്യാഹ്നം കഴിയുമ്പോഴാണ് അവരുടെ ദ്വൈരഥം. അന്ന് രാവിലെ തൊട്ട് ശല്യനാണ് കർണന്റെ തേരാളി. അർജുനന് കൃഷ്ണനുള്ളത് കൊണ്ട് തനിക്ക് ശല്യനെ വേണം. കൃഷ്ണൻ ഒപ്പം നിന്ന് തേര് തെളിക്കാൻ മികവുള്ളവരാരുമില്ല, എങ്കിലും ഒരുവിധമൊക്കെ പിടിച്ചു നിൽക്കാൻ ശല്യനാകും, വേറെ ആർക്കും അതുപോലും പറ്റൂല. അതുകൊണ്ട് മഹാരഥനായ ശല്യനെ തനിക്ക് തേരാളിയ ആയി കിട്ടണം, തേരാളിയായി കിട്ടണം എന്ന് കർണൻ ദുര്യോധനോട് ആവശ്യപ്പെട്ടു. അവസാനം ശല്യൻ തേരാളിയുമായി. രാവിലെ തന്നെ പുറപ്പെടുമ്പോഴേക്കും രണ്ടുപേരും തമ്മിൽ വഴക്കാണ് തേരിൽ. തേരാളിയും പോരാളിയും തമ്മിൽ വഴക്ക്, ശല്യനും കർണനും തമ്മിൽ വഴക്ക്. എങ്ങനെയിരിക്കും? അതാണ് അവരുടെ ഐകമത്യമില്ലായ്മ. ഓരോരുത്തർക്കും അവരവരുടെ പ്രാഗൽഭ്യം സ്ഥാപിച്ച് കാട്ടണം ലോകത്തിൻ്റെ മുന്നിൽ. അതിനുള്ളതായ വേദിയാണ് കുരുക്ഷേത്രം. ഇതെല്ലാം ഓരോരുത്തരുടെയും സ്വഭാവം അത് ഭംഗിയായി മനസ്സിലാക്കിയിട്ടാണ് ഭീഷ്മ പിതാമഹൻ ഇപ്പോഴേ പറയുന്നത്. യുദ്ധം വന്നതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ ഈ വ്യക്തിത്വങ്ങളുടെ ഉള്ളിലിരിക്കുന്നതായ സ്വഭാവവിശേഷങ്ങൾ അപ്പോഴേ വ്യക്തമാണ്, പ്രകടമാണ്.
ഒരു മരത്തിൻ്റെ വിത്തെടുത്ത് നട്ടുകഴിഞ്ഞാൽ അത് അതേ വർഗത്തിലുള്ള മരമായേ വളർന്നു വരൂ. ആ വിത്തിനകത്ത് ആ ഗുണമെല്ലാം ഇരിക്കുന്നു. അത് ചെറിയൊരു ചെടിയായി മുളച്ച് ചെടിയായി വളർന്നു വരുമ്പോഴും ആ വൻമരത്തിൻ്റെ സ്വഭാവം കാണിക്കും. വൻമരമാകുമ്പോഴേ അതിൻ്റെ പ്രഭാവം മുഴുവൻ ലോകമറിയുള്ളൂ. പക്ഷേ അതിൻ്റെ സ്വഭാവം പക്ഷേ അതിൻ്റെ സ്വഭാവം ഇന്നതാണ് എന്ന് അറിവുള്ള ആളുകൾക്കെല്ലാം അറിയാം. ഭീഷ്മൻ അത് മനസ്സിലാക്കി. ഭീഷ്മൻ പറഞ്ഞു, അവർക്കുള്ള ഐക്യം അത് നിങ്ങൾക്ക് ആർക്കുമില്ല. ഈ ഐക്യത്തെക്കുറിച്ച് പറയുന്നത്, ഈ ധർമ്മനിഷ്ഠയെക്കുറിച്ച് പറയുന്നത് എല്ലാ അർത്ഥമണ്ഡലങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് എന്നുള്ളതും മറക്കരുത്. ഇതിനകത്തെ ഓരോ വാക്കും അങ്ങനെയാ വരുന്നേ. ആരാ ഈ പാണ്ഡവന്മാര്? മുമ്പ് പലതവണ നമ്മൾ ചർച്ച ചെയ്തതാണ്, കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തു. നമ്മിലുള്ള അഞ്ച് കോശങ്ങളാണ് അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ കോശങ്ങളാണ് ഈ അഞ്ച് പാണ്ഡവന്മാർ. അവ എങ്ങനെ നിലനിൽക്കുന്നു? ധർമ്മത്തിൽ നിലനിൽക്കുന്നു. ഈ അഞ്ച് കോശങ്ങൾക്കും അതിൻ്റേതായ ധർമ്മമുണ്ട്. പരസ്പരം പൊരുത്തപ്പെട്ട് നിൽക്കുന്നതായ ധർമ്മമാണവയെല്ലാം. ഈ അഞ്ച് കോശങ്ങളും പരസ്പരം പൊരുത്തപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ശരീരം നിലനിൽക്കുന്നത്. അതാണ് ഈ ശരീരത്തിൻ്റെ ബലം, അതാണ് ഈ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ബലം. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ നമുക്ക് നിലനിൽക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നത്. ഈ ജീവിതമാകുന്ന കുരുക്ഷേത്രത്തിലെ പടക്കളത്തിൽ നമുക്ക് വെന്നിക്കൊടി പാറിക്കാൻ കഴിയുന്നത് ഈ അഞ്ച് കോശങ്ങളും അഥവാ ഈ അഞ്ച് പാണ്ഡവന്മാരും ഒന്നായി നിന്ന് പരസ്പര പൊരുത്തത്തോടുകൂടി പ്രവർത്തിക്കുമ്പോഴാണ്. ആ പരസ്പര പൊരുത്തത്തോടുകൂടി എപ്പോൾ പ്രവർത്തിക്കാനാകും? അവയെല്ലാം ധർമ്മത്തിൻ്റെ മണ്ഡലത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ. ഇതിലേതെങ്കിലും ഒന്ന് സ്വധർമ്മത്തെ അല്പമെങ്കിലും വിട്ടുപോയി കഴിഞ്ഞാൽ പോയി, പരസ്പരം ഏറ്റുമുട്ടലായി, രോഗാവസ്ഥയായി. അത് വരാതെ ഒന്നായി നിൽക്കുന്ന അവസ്ഥയ്ക്കാണ് ധർമ്മം എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, അവർ ഒരുമിച്ചാ നിൽക്കുന്നേ, ഏകമനസ്സാണ്. ആ ഏകമനസ്സിനെ വേറൊരു കഥയിലും കൂടി കൊണ്ടുവന്ന് വ്യാസൻ ബന്ധിപ്പിച്ചു വച്ചു. അവർക്ക് അഞ്ചു പേർക്കും ഒരൊറ്റ ഭാര്യ, പാഞ്ചാലി ദ്രൗപദി. നമ്മുടെ ഉള്ളിലെ ആഗ്രഹം, പ്രാപഞ്ചികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതാണ് പാഞ്ചാലി. ജനിച്ചത് അഗ്നിയിൽ നിന്ന്, യാഗാഗ്നിയിൽ നിന്ന്. അഗ്നിയുടെ പ്രത്യേകത എന്താണ്? അതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ മറ്റ് പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ അത് ആളിക്കത്തും.
ആഗ്രഹങ്ങൾ ഇതുപോലാണ്. ആഗ്രഹങ്ങൾ ഒന്നൊന്നായിട്ട് നാം തൃപ്തപ്പെടുത്തുമ്പോഴേക്കും അത് തൃപ്തിയാവുകയല്ല അതിന് സംഭവിക്കുന്നത്. പിന്നെയോ ആഗ്രഹങ്ങൾ വളരും, ആളിക്കത്തും. അങ്ങനെയുള്ള ആ അഗ്നിയിൽ നിന്ന് ജനിച്ചവളാണ് അവൾ. നമ്മുടെ ഉള്ളിലിരിക്കുന്നു ആ ആഗ്രഹം. ആ അഗ്നിക്ക് പാഞ്ചാലി രൂപം അല്ലെങ്കിൽ പാഞ്ചാലിക്ക് അഗ്നി സ്വഭാവം കൽപ്പിക്കുന്നതിനും വേറൊരു കാരണമുണ്ട്. പ്രതികാരത്തിൻ്റെ മാനസികാവസ്ഥയിലാണ് പാഞ്ചാലി നിലനിൽക്കുന്നത്. അവളോട് കാണിച്ച ഏറ്റവും വലിയ ക്രൂരത സഭയിൽ വെച്ച് ദുശാസനനും കർണനും കൂടി ചെയ്തത്. കർണൻ ആജ്ഞാപിച്ചു, ദുശാസനൻ പ്രവർത്തിപ്പിച്ചു. അത് അതിശക്തമായ പ്രതികാരദാഹമായിട്ട് ഈ യുദ്ധത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങളിൽ ഒന്നായി നിൽക്കുന്നു. അഞ്ച് കോശത്തെയും ഒരുമിപ്പിച്ച് നിർത്തുന്നത് ഈ ആശയാണ്. ആ ആശ ജീവിതാശ. ആ ജീവിതാശ ഇതിനെ ഒരുമിപ്പിച്ച് നിർത്തി ഈ കുരുക്ഷേത്രമാകുന്ന പടക്കളത്തിൽ പരമലക്ഷ്യത്തിലേക്ക്, വിജയത്തിലേക്ക് വ്യക്തികളെ ഓരോരുത്തരെയും നയിക്കുന്നു. ഇങ്ങനെ എല്ലാ തലത്തിലും മഹാഭാരതം ഇന്നും നടക്കുന്നു, എന്നും നടക്കുന്നു, ഓരോ വ്യക്തിയിലും നടക്കുന്നു, ഓരോ കുടുംബത്തിലും നടക്കുന്നു, ഓരോ രാജ്യത്തിലും നടക്കുന്നു, ലോകം മുഴുവനും നടക്കുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം എല്ലാ കാലഘട്ടങ്ങളുടെയും ചരിത്രം. അതുകൊണ്ടാണ് ഇതിന് ഇതിഹാസം പറയട്ടെ. ഹിസ്റ്ററിയും ഇതിഹാസവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഹിസ്റ്ററിക്ക് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു പ്രത്യേക സംവിധാനത്തിൽ കുറേയേറെ ആളുകൾ ചെയ്ത ചെയ്തു വച്ച കാര്യങ്ങൾ, അതാണ് ഹിസ്റ്ററിക്കാസ്പദം. അത് ആവർത്തിക്കില്ല, അത് അതേ പ്രകാരത്തിൽ ആവർത്തിക്കില്ല. ആവർത്തിക്കുന്നത് അതിനാസ്പദമായിരിക്കുന്ന സ്വഭാവം മാത്രം. ആ സ്വഭാവത്തെ കണ്ടെത്തിയിട്ട് ആ സ്വഭാവത്തെ എപ്പോഴാണോ നാം കഥാപാത്രങ്ങളായി ആവിഷ്കരിക്കുന്നത്, അപ്പോൾ ഹിസ്റ്ററി എന്നുള്ളത് ആ പദവിയിൽ നിന്ന് ഉയർന്ന് ഇതിഹാസമാകും. സ്വഭാവം എല്ലാ കാലത്തും നിലനിൽക്കുന്നു, എല്ലാ കാലത്തും പ്രവർത്തിക്കുന്നു. അതുകൊണ്ടത് എല്ലാ കാലത്തും സംഭവിക്കുന്നു. എല്ലാ കാലത്തും ആ സ്വഭാവമുള്ളവരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ വന്നിട്ട് ആ സ്വഭാവത്തെ പ്രവർത്തിപ്പിക്കുന്നു. അതാണ് ഇതിഹാസത്തിൻ്റെ പ്രത്യേകത. ശാശ്വതമായ കഥയാണ്, സ്വഭാവങ്ങളുടെ ആവിഷ്കൃതിയാണ്, അതിന് മാറ്റമില്ല. എന്നാൽ ചില പ്രത്യേക വ്യക്തികളുടെ ചില പ്രത്യേക കാലഘട്ടത്തിലെ പ്രവൃത്തി അത് മാറിപ്പോകും. അതപ്പോഴും മാത്രമേ ഉള്ളൂ. ആ വ്യക്തികളും അപ്പോൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആ വ്യക്തികളില്ല, വ്യക്തികൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്നു.
അങ്ങനെ ഹിസ്റ്ററിയും ഇതിഹാസവും തമ്മിലുള്ള അന്തരം അതാണ്. ഇതിഹാസത്തിനകത്ത് ഹിസ്റ്ററിയുണ്ട്, എന്നാൽ ഹിസ്റ്ററിയിൽ ഇതിഹാസം ഇല്ല. കാരണം ഇതിഹാസത്തിന് വേണ്ടുന്നതായ സ്വഭാവത്തെ കഥാപാത്രങ്ങളായിട്ട് ആവിഷ്കരിക്കുന്ന, ആ അതിന് ശാശ്വതീകത്വം കൊടുക്കുന്ന സമ്പ്രദായം ഹിസ്റ്ററിക്കില്ല. അത് കാലനിഷ്ഠമായി, ദേശനിഷ്ഠമായി, വ്യക്തിനിഷ്ഠമായി അവശേഷിക്കുന്നു. അങ്ങനെ അല്ലയോ ദുര്യോധന, അവരുടെ ബലം ധർമ്മമാണ്, അവരുടെ ബലം ഐകമത്യമാണ്. ക്ഷേമം ച യതി കർത്തവ്യം തേഷാം അർത്ഥം പ്രതീയതാം. യതി ധർമ്മസ്ത്വയാ കാര്യോ യതി കാര്യം പ്രിയം ച മേ. വീണ്ടും ഭീഷ്മൻ ആവർത്തിച്ച് പറയാണ്, നിനക്ക് ധർമ്മം ചെയ്യണമെന്നാഗ്രഹമുണ്ടെങ്കിൽ, ധർമ്മത്തിന്റെ പ്രാധാന്യം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, നിനക്ക് ധർമ്മം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ന് മാത്രമല്ല, നിനക്ക് എൻ്റെ പ്രിയം ചെയ്യണമെന്നാഗ്രഹമുണ്ടെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്നത് ചെയ്യണമെന്നാഗ്രഹമുണ്ടെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടു കൂടിയിട്ട് സഹകരിച്ച് ജീവിക്കുന്നതാണ്. അതാണ് ഈ പിതാമഹന് കാണേണ്ടത്. അങ്ങനെ എൻ്റെ പ്രിയം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ക്ഷേമം ച യതി കർത്തവ്യം, ഈ ലോകത്തിന് മുഴുവൻ ക്ഷേമമുണ്ടാകണം എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താണ് കർത്തവ്യമായിട്ടുള്ളത്? തേഷാമർത്ഥം പ്രതീയതാം. അവർക്ക്, ആ പാണ്ഡവന്മാർക്ക് ഈ കുരുരാജ്യത്തിന്റെ നേരുപകുതി കൊടുക്കുക. നിങ്ങൾ തമ്മിൽ പങ്കുവച്ചിട്ട് നിങ്ങൾ രണ്ടിടത്തും ഇരുന്ന് പരസ്പര സ്നേഹത്തോടു കൂടിയിട്ട് സുഖമായി സഹകരണത്തോടുകൂടി കഴിയുക. ഒരിക്കലും മാത്സര്യത്തിന് ഇടം കൊടുക്കരുത്. ഐകമത്യ സൂക്തത്തിന്റെ മഹാസന്ദേശമാണ് നാം ഇവിടെ കേൾക്കുന്നത്. ഋഗ്വേദത്തിലെ ഏറ്റവും അവസാനത്തെ സൂക്തമാണ് ഐകമത്യ സൂക്തം. അതാണ് ഇവിടെ ഈ ഋജുബുദ്ധിയായ ഭീഷ്മന്റെ ഹൃദയത്തിൽ നിന്ന് കണ്ഠത്തിലൂടെ പ്രവഹിക്കുന്നത്. സംഗച്ഛത്വം സംവദത്വം സംവോ മനാംസി ജാനതാം ദേവാഭാഗം യഥാപൂർവേ സഞ്ജാനാനാ ഉപാസതേ. നിങ്ങൾ ഒരുമിച്ച് കൂടുവിൻ, സ്നേഹത്തോടു കൂടിയിട്ട് പരസ്പരം സംസാരിക്കുവിൻ, നിങ്ങളുടെ മനസ്സൊന്നായി തീരട്ടെ, നിങ്ങളുടെ ചിന്തകളൊന്നായി തീരട്ടെ, നിങ്ങളുടെ വിചാരങ്ങളൊന്നായി തീരട്ടെ, നിങ്ങളുടെ വികാരങ്ങളൊന്നായി തീരട്ടെ, നിങ്ങളുടെ പ്രവൃത്തികളൊന്നായി തീരട്ടെ, നിങ്ങളുടെ സഭയൊന്നായി തീരട്ടെ. സമാനോ മന്ത്ര സമിതി സമാനി സമാനം മന സഹചിത്തയേഷാം സഹൈവ മന്ത്രം അഭിമന്ത്രയേവ.
ഈ ഐകമത്യ സൂക്തത്തിന്റെ പരമമായിരിക്കുന്ന സന്ദേശമാണ് ഭീഷ്മനെ കൊണ്ട് വ്യാസൻ പറയിക്കുന്നത്. അതാണ് ആർജവം എന്നുള്ളതായ ദൈവീ ബുദ്ധി. ആ ദൈവീ ബുദ്ധിയെ നാം ഇവിടെ അറിയുന്നു. ഈ ദൈവീ ബുദ്ധി ആരാണോ സ്വന്തം ഹൃദയത്തിൽ വളർത്തിയെടുക്കുന്നത്, അവർ തനിക്കും കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിനും ശ്രേയസ്സിനെ ഉളവാക്കുന്നു. അല്ലാതുള്ളവർ ലോകത്തിന് വിപത്തുണ്ടാക്കുന്നു. മഹാഭാരതത്തിന്റെ പരമസന്ദേശം ഇതാണ്, ഈ ഐകമത്യ ബുദ്ധിയാണ്. അതാണ് ധർമ്മം. ഐകമത്യ ബുദ്ധി, അതാണ് ധർമ്മം. ധർമ്മമുള്ളിടത്തേ ഐകമത്യമുള്ളൂ. ഇല്ലെങ്കിൽ പരസ്പരം കലഹം വരും, പരസ്പരം വിദ്വേഷം വരും. അങ്ങനെ ഈ ഐകമത്യമാണ് അഥവാ ധർമ്മബുദ്ധിയാണ് മഹാഭാരതത്തിന്റെ സന്ദേശം, ഭഗവത്ഗീതയുടെ സന്ദേശം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര. ആ മുപ്പത്തിരണ്ട് അക്ഷരത്തിനകത്ത് എല്ലാം ഉൾക്കൊള്ളിച്ചു വെച്ചു എഴുന്നൂറ് ശ്ലോകങ്ങളുടെയും സന്ദേശം. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലെടുത്ത പാർത്ഥനുള്ളത്, അവിടെ ഐശ്വര്യം, അവിടെ വിജയം, അവിടെ ശ്രേയസ്, അവിടെ മംഗളം, അവിടെ പരമമായ മോക്ഷപദം. അത് ഉറപ്പാണ്, ധ്രുവമാണ്, ഉറപ്പാണ്. ഇതാണ് ഭീഷ്മന്റെ വാക്യം. നോക്കിക്കോണം, വ്യാസഭഗവാൻ ഈ ഒരു ലക്ഷം ശ്ലോകങ്ങൾക്കുള്ളിൽ എന്തൊക്കെയാണോ എവിടൊക്കെയാണോ പറഞ്ഞു വച്ചിരിക്കുന്നത്, അവ ഒരിക്കലും പരസ്പര വിരുദ്ധമല്ല, അവ ഒന്നായി നിലനിൽക്കുന്നു. ഒരിക്കലും വിരുദ്ധമാകാതെ പരസ്പര പോഷകമായിട്ട് അവ പ്രവർത്തിക്കുന്നു. ഇതാണ് രചനയുടെ, പ്രതിഭയുടെ മഹത്വം. വ്യാസന് തുല്യനായി ഒരു മഹാപ്രതിഭയെ വിശ്വസാഹിത്യം മുഴുവൻ വലയിട്ടരിച്ചാൽ പോലും നമുക്ക് കാണില്ല. ഇത്രയേറെ വ്യക്തതയോടുകൂടിയിട്ട് ആ പരമമായിരിക്കുന്ന കാവ്യ സന്ദേശത്തെ ഒരു വാക്കിൽ പോലും വൈരുദ്ധ്യം തോന്നാത്ത രീതിയിൽ അങ്ങേയറ്റം കോർത്തിണക്കി, അങ്ങേയറ്റം സുദൃഢമാക്കി ഒരു മഹാരചന നെയ്തെടുക്കാൻ വേറെ ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? വേറെ ആർക്ക് സാധിച്ചിട്ടില്ല. വ്യാസന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ആ വ്യാസനെക്കുറിച്ച് കുറ്റം പറയാൻ ധാരാളം പേര് ശ്രമിക്കുന്നു. ഏകാഗ്രതയുള്ളതായ ഈ കാവ്യം, ഇത്രയേറെ ഏകാഗ്രതയുള്ള ഈ കാവ്യം പലരെഴുതി ഒരുമിച്ച് ബൈൻഡ് ചെയ്തതാണത്രേ. അതൊരു സായിപ്പ് പറഞ്ഞു കഴിഞ്ഞ നൂറ്റാണ്ടിൽ. കാരണം ഭാരതത്തെ ഏത് പ്രകാരത്തിലും നിന്ദിക്കേണ്ടത് അവരുടെ അധീശത ഇവിടെ നിലനിർത്താൻ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് അവർ പറഞ്ഞു, അവരിങ്ങനെ പലതും പറഞ്ഞു.
ഈ മഹാഭാരതം ഒരാളുടെ രചനയല്ല, പല ആളുകൾ പല കാലഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ ഇരുന്ന് എഴുതിയതാണ്. അവയെല്ലാം കൂടി ഒരുമിച്ച് കുത്തിക്കെട്ടി ഒരു ഒരൊറ്റ ബൈൻഡിനുള്ളിൽ അകത്താക്കി ഒരു ബുക്കാക്കി തീർത്തതാണ് എന്ന്.